വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ്.എ.എ. ആസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുസ്വരതയായിരുന്നു. ആ ബഹുസ്വരതയിലൂടെയാണ് ഗാന്ധിജി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. തന്റെ വീടിന് ചുറ്റുമുള്ള മതിലുകൾ അടയ്ക്കാനും ജനലുകൾ തുറന്നിടാനുമാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. ആ ചുറ്റുപാടുകളെയാണ് അദ്ദേഹം കണ്ടിരുന്നത്. ദീർഘവീക്ഷണത്തോടുള്ള കാഴ്ചപ്പാടുകളായിരുന്നു അത്തരം സംവിധാനങ്ങൾ. തന്റെ പരിസരത്തുള്ള വിവിധ തരത്തിലുള്ള ജീവിക്കുന്ന ആളുകളെ
ബ്ലോക്ക് പ്രസിഡന്റ് പി.എൻ. ജയദീപ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ മുൻ ജനറൽ സെക്രട്ടറി പി.എൻ. വൈശാഖ്, മണ്ഡലം പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ്, കോൺഗ്രസ് നേതാക്കളായ സിന്ധു സുബ്രഹ്മണ്യൻ, ജയൻ മംഗലം, ബുഷ്ര റഷീദ്, എൻ.ആർ. രാധാകൃഷ്ണൻ, ചന്ദ്രപ്രകാശ് ഇടമന, കെ.കെ. അബുബക്കർ, ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, ടി.പി. ഗിരീഷ്, ഫിലിപ്പ് ജേക്കബ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക്, മണ്ഡലം, വാർഡ്, ബൂത്ത് ഭാരവാഹികൾ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.